സ്കൂൾ വേനലവധി പരിഷ്കരണത്തിൽ പൊതുചർച്ചയുമായി വിദ്യാഭ്യാസ വകുപ്പ്. ഏപ്രിൽ മെയ് മാസത്തെ അവധി ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. പൊതുജനങ്ങൾ അഭിപ്രായം അറിയിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. വേനലവധി മാറ്റുന്നതിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും ജനങ്ങൾക്ക് അറിയിക്കാം. മഴക്കാലത്ത് പല ദിവസങ്ങളിലും സ്കൂളുകൾക്ക് അവധി നൽകേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ചർച്ചയ്ക്ക് തുടക്കമിടുന്നതെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
ജൂൺ ജൂലൈ മാസങ്ങളിലാണ് മഴയുടെ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടാകും. ഈ മഴ കടുത്തു വരുന്ന അവസരത്തിൽ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് സ്കൂളുകളെയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏപ്രിൽ മെയ് മാസം അവധി കൊടുത്താൽ എങ്ങനെ ഇരിക്കും? എടുത്ത് അങ്ങോ രണ്ട് മാസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ എങ്ങനെ ആവുമെന്ന് സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ വ്യക്തിപരമായ എൻ്റെ ഒരു ആലോചനയിൽ ചില വിദ്യാഭ്യാസ പണ്ഡിതന്മാരെല്ലാം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്.
കൂടുതൽ വിവരങ്ങളുമായി വിജിൻ വായാന്തോടാണ് ചേരുന്നത്. വിജിൻ, ഏപ്രിൽ മെയ് മാസത്തെ വേനലവധി മാറ്റി ഒരു മൺസൂൺ അവധി നൽകാനാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്ന നിലയ്ക്കാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ തുടർ ചർച്ചകൾ ഉണ്ടാകും എന്നത് വ്യക്തമാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്?
ദിവ്യ, ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദ്യാഭ്യാസ മന്ത്രി വ്യക്തിപരമായാണ് താൻ ഇങ്ങനെ ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നത് എന്നാണ് പറഞ്ഞത്. അത് പക്ഷേ അത്തരത്തിലൊരു ചർച്ചയിലേക്ക് കടക്കാം എന്നുള്ള ഒരു ആലോചന നേരത്തെ തന്നെ ഉണ്ട്. കാരണം ഈ ജൂൺ ജൂലൈ മാസം എന്ന് പറയുന്നത് അത് വലിയ തരത്തിലുള്ള മഴയാണ് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ അപകടങ്ങൾ ഒക്കെ ഉണ്ടാകുന്നു, ഒപ്പം തന്നെ ഇടിമിന്നൽ ഉണ്ടാകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഇത് കാരണം പല സ്കൂളുകളുടെയും പ്രവൃത്തി ദിനങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്, വിദ്യാർത്ഥികൾക്ക് അപകടം പറ്റുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് തുടക്കമിടാൻ വിദ്യാഭ്യാസ മന്ത്രി തന്നെ തയ്യാറാകുന്നത്. ജൂൺ ജൂലൈ മാസത്തിലേക്ക് അവധിക്കാലം മാറ്റുക, ഏപ്രിൽ മെയ് മാസം എന്നുള്ളത് മാറ്റി ജൂൺ ജൂലൈയിലേക്ക് മാറ്റുക എന്നുള്ളൊരു ആലോചനയാണ്. പക്ഷേ എത്രമാത്രം അത് പ്രായോഗികമാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അങ്ങനെ സ്കൂൾ അവധിക്കാലം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടാൽ അത് തുടർ പരീക്ഷകൾ ഉൾപ്പെടെയുണ്ട്. ഈ ജൂൺ ജൂലൈ മാസത്തിലേക്ക് അവധി മാറ്റിയാൽ അതിൻ്റെ തൊട്ടടുത്ത മാസം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഓണം വരുന്നത്. അങ്ങനെയെങ്കിൽ ആ ഓണ അവധി കൂടി ആ ഘട്ടത്തിൽ നൽകേണ്ടി വരും. വിദ്യാർത്ഥികളുടെ പഠനമുണ്ട്, ഓണപരീക്ഷയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ അധ്യയന വർഷത്തിലെ ഓരോ കലണ്ടറും പൂർണ്ണമായും പരിഷ്കരിക്കേണ്ട സാഹചര്യമൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പലതുമുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത് ഇതൊരു വിവാദത്തിലേക്ക് കടക്കാനല്ല, താനൊരു അഭിപ്രായം മുന്നോട്ട് വെക്കുകയാണ്. അതിൽ ജനങ്ങൾക്ക് അഭിപ്രായം പറയാം, ഒപ്പം തന്നെ രക്ഷിതാക്കൾക്ക് അഭിപ്രായം പറയാം. പൊതുജനാഭിപ്രായം പൂർണ്ണമായും കേട്ട ശേഷം വിദ്യാഭ്യാസ മേഖലകളിലുള്ള ആളുകളും ഒക്കെയായി ചർച്ച ചെയ്ത്, വിദ്യാർത്ഥി സംഘടനകളും ഒപ്പം തന്നെ അധ്യാപക സംഘടനകളും രക്ഷിതാക്കളും ഒക്കെയായി ചർച്ച ചെയ്തായിരിക്കും ഇക്കാര്യം നടപ്പിലാക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെയൊരു ഒരു നടപടിയിലേക്ക്, ഇങ്ങനൊരു തീരുമാനത്തിന് കൈക്കൊള്ളാനുള്ളൊരു ആ, നടപടിയിലേക്കൊന്നും നിലവിൽ ആ, കടന്നിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു ചർച്ചയ്ക്ക് ആ, മു- ആ, വിദ്യാഭ്യാസ മന്ത്രി തന്നെ തുടക്കമിടുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ആ,
ശരി ശരി, ഞാൻ വിജിനിലേക്ക് വരാം. നമുക്കൊപ്പം ഒരു അതിഥി കൂടി ചേരുകയാണ്. കാലിക്കറ്റ് ഗേൾസ് എച്ച് എസ് എസിലെ അധ്യാപകൻ കെ നൂഹാണ് ചേരുന്നത്.